ഓരോ നിമിഷവും പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗാണ് നമുക്കിപ്പോൾ ബിഗ് ബോസ് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഓരോ മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. 4 പേർ ഇതിനോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോവുകയും പോയിട്ടുള്ള 16 പേരിൽ ആരൊക്കെ ബിഗ് ബോസിൽ തുടരുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലുമാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. 7 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള 2:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കോ വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിലും ഒന്നാം സ്ഥാനം കൈവിടാതെ തന്റെ കയ്യിൽ ഭദ്രമാക്കി വെക്കുന്ന രേണുസുധിനെയാണ് കാണാൻ സാധിക്കുക. രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പ്രേക്ഷകർ രേണുവിനെ കൈവിടുന്നില്ല. വോട്ടുകൾ നേടി രേണുവിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ ഈ ഒരു മണിക്കൂറിൽ കാണുമ്പോൾ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് ആരെന്ന് നോക്കിയാൽ അത് ആതിരയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയമായിട്ട് മാറുന്നത്. ബിന്നി അതോടൊപ്പം തന്നെ അഭിലാഷ് തുടങ്ങിയവരെ അട്ടിമറിച്ച് ആതിര രണ്ടാമതെത്തിയപ്പം മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ബിന്നിനെ തന്നെയാണ് കേട്ടോ. അഭിലാഷിനെ അട്ടിമറിക്കാൻ ബിന്നിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള വോട്ടിംഗ് എപ്പോഴും മാറി മറിഞ്ഞ് മുൻപോട്ടും പിൻപോട്ടും വരുക. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ തുടരുന്ന അഭിലാഷാണ്. അഭിയുടെ വോട്ടൊക്കെ ആ ചെറിയൊരു വോട്ടിംഗ് ഡിഫറൻസിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭിക്ക് എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അഞ്ചാം പൊസിഷൻ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഒനിയലിനെയാണ്. ഒനിയലിന് നേരിയൊരു പുരോഗമനമൊക്കെ മറ്റ് മണിക്കൂറുകളെ അപേക്ഷിച്ച് വോട്ടിംഗ് വന്നിട്ടുണ്ടെങ്കിൽ പോലും എപ്പോഴും ഡേഞ്ചർ സോണിൽ തന്നെയാണ്, ചെറിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. എപ്പോഴാണെങ്കിലും മാറ്റങ്ങൾ വരാം. ആറാം സ്ഥാനത്ത് ആര്യൻ തുടരുകയാണ്. ആര്യന് വോട്ടിംഗ് തകർച്ചകളൊക്കെ ഉണ്ട്. എന്തൊക്കെയുള്ള ആര്യനെതിരെയുള്ള ഒരു ആര്യൻ ചെയ്ത പ്രവൃത്തികൾക്കും അതോടൊപ്പം തന്നെ ഡയറക്ടറിനോട് ഓപ്പോസിറ്റായിട്ട് പറഞ്ഞൊക്കെ പുള്ളിക്ക് തിരിച്ചടിയായിട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും വരും മണിക്കൂറിൽ ശക്തമായിട്ട് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഏറ്റവും ഒടുവിൽ ഏഴാം സ്ഥാനത്ത് നമ്മുടെ നൂറയാണ് നിൽക്കുന്നത്. നൂറയ്ക്ക് ഒരു വോട്ടിംഗ് തകർച്ചയുണ്ട്. ആതിര നൂറ ഒന്നിച്ച് നിന്നപ്പോൾ കിട്ടുന്ന ഒരു വോട്ടിംഗ് സപ്പോർട്ട് അല്ല സെപ്പറേറ്റ് ആയപ്പോൾ കിട്ടുന്നത്. എന്നാലും ഇരുവരുടെ വോട്ട് ഒന്നിച്ചായിരുന്നെങ്കിൽ ഈ ഒരു വോട്ടിങ്ങിൽ തന്നെ നമ്പർ 1 പൊസിഷനിൽ അവരെത്തിയേനെ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ സെപ്പറേറ്റ് ആയിട്ട് നല്ല ഗെയിമുകൾ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.